എനിക്ക് തോന്നുന്നു കോവിഡിൻ്റെ സമയത്തൊക്കെ ആയിരിക്കും ഒരുപാട് പേർക്ക് വെയിറ്റ് ഒക്കെ കൂടിയിട്ടുണ്ടാവുക അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് വെയിറ്റ് എന്നുള്ള കാര്യം ഓവറായിട്ട് ഈറ്റ് ചെയ്യുന്നത് അതുപോലെത്തെ ലാക്ക് ഓഫ് എക്സസൈസുകൾ ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ കുറയുന്ന സമയത്ത് ഒരുപാട് കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മുടെ ശരീരത്തിലോട്ടേക്ക് കയറുന്നത് അപ്പോൾ അതിനനുസരിച്ച് എന്തുണ്ടാവും വെയിറ്റ് കൂടും ആദ്യം നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും പിന്നീട് പല രീതിയിലെ ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോഴൊക്കെ ആയിരിക്കും നമുക്കിതിനെപ്പറ്റി അല്പം ബോധം വരുന്നുണ്ടാവുക ഈ കോവിഡിൻ്റെ സമയത്തൊക്കെ എല്ലാവരും വീട്ടിൽ യാണ് ചെയ്യുന്നത് അതും ഒരു പ്രശ്നമാണ് ഇരിക്കുക അതുപോലെ തന്നെ കിടക്കുക അപ്പോൾ ഇതൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് പല രീതിയിലുള്ള ഇമ്മ്യൂണിറ്റിൻ്റെ കുറവ് അതുപോലെ തന്നെ ക്ഷീണം തലകറക്കം അസ്വസ്ഥതകൾ ശ്വാസം മുട്ടൽ അപ്പം ഇതൊക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ് ഈ ഡയറ്റ് കറക്റ്റായിട്ട് നോക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് വെയിറ്റ് കൂട്ടാൻ വേണ്ടി പറ്റും പക്ഷേ കുറയ്ക്കാനാണ് ബുദ്ധിമുട്ട് വരുന്നത് അല്ലേ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമുക്ക് എങ്ങനെ കലോറി ബേൺ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഡോക്ടർ അരിച്ചാക്കിയ അറുപത് ടൈറ്റിലെ ചീഫ് കൺസൾട്ടന്റ് ഫസ്റ്റായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതും ചെയ്യേണ്ടും കുറച്ച് കാര്യങ്ങളുണ്ട് രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത് എപ്പോഴും എണീക്കേണ്ടിക്ക് നമ്മൾ കുറച്ച് എനർജറ്റിക് ആയിട്ട് നമ്മൾ എണീക്കണമെങ്കിൽ ഒരു ഫ്രഷ് ആയിട്ട് നമ്മൾ എണീക്കണമെങ്കിൽ കറക്റ്റായിട്ട് ഒരു സ്ലീപ്പ് പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്യണം അല്ലേ അപ്പോൾ സ്ലീപ്പ് പാറ്റേൺ ഫോളോ ചെയ്ത് കഴിഞ്ഞ് രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത് ഒരു ഡീറ്റോക്സ് സ്ട്രെങ്ക് നമ്മളെപ്പോഴും കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും നമ്മുടെ എനർജി കുറച്ചും കൂടി ബൂസ്റ്റ് ചെയ്യാനും കലോറി ബേൺ ചെയ്യാനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുക അല്ലാത്ത പക്ഷം എനിക്കൊന്ന് ഒരുപാട് പേര് ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ് അതായത് ചില ആൾക്കാരൊക്കെ ഒരു സ്റ്റാർട്ട് ചെയ്ത് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കോഫി വെച്ചിട്ട് അതായത് ബെഡ് കോഫി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടീ വെച്ചിട്ടോ ഒക്കെ ആയിരിക്കും അപ്പോൾ ഇങ്ങനെയൊക്കെ ഫോളോ ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് നല്ലതാണ് എന്ന് പക്ഷേ ഇല്ല അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തുണ്ടോ പല രീതിയിലുള്ള അസ്വസ്ഥകൾ നമുക്ക് ആദ്യം തോന്നില്ലെങ്കിലും ആദ്യം നമുക്ക് തോന്നും നല്ല രീതിയിൽ എനർജറ്റിക് ആണ് വരുന്നത് എന്നുള്ള കാര്യം പിന്നീട് കുറേ കഴിയുന്ന സമയത്തായിരിക്കും നമുക്ക് പല രീതികൾ ബുദ്ധിമുട്ട് വരുന്നത് അപ്പോഴായിരുന്നു നമ്മൾ ബാക്കോട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാകുക അത് ചെയ്യേണ്ടായിരുന്നു അല്ലെങ്കിൽ ഇത് ചെയ്യേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നുന്നത് നമ്മൾ വരുന്നത് അതുകൊണ്ടാണ് മുന്നേ പറയുന്നത് നിങ്ങൾ ഒരിക്കലും രാവിലെ എണീക്കുന്ന സമയത്ത് ടീയോ കോഫിയോ വെച്ചിട്ട് മാക്സിമം നമ്മൾ അങ്ങനെ തുടങ്ങാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എപ്പോഴൊരു ഡീ ടോക്സ് സ്ട്രിങ്ക് നമ്മൾ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ കുടിക്കുക അല്ലാതെ നമ്മൾ ശരീരത്തിനെതിരെ നമ്മൾ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ പല രീതികളിൽ ബുദ്ധിമുട്ടുകൾ വരുന്നത് അപ്പോൾ അതിനായിട്ട് നമുക്ക് നല്ലൊരു ടീ ഡ്രിങ്ക് എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം അപ്പോൾ കുടിക്കാൻ പറ്റുന്നതാണ് ഒന്നാമത്തത് ലെമൺ വിത്ത് ചിയാ സീഡ്സ് വാട്ടർ അത് ഒരുപാട് പേര് പരീക്ഷിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ പേര് പക്ഷേ ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് ലെമൺ കുടിക്കുന്ന സമയത്ത് ആസിഡിറ്റിന്റെ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട് അതുപോലെ അതുപോലത്തെ ചിയാസീഡൊക്കെ കുടിക്കുന്ന സമയത്ത് ബ്ലോട്ടിംഗ് ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം ഫസ്റ്റ് നിങ്ങൾ ഞാനിപ്പോൾ എന്ത് ഡ്രിങ്ക് നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ ചില ആളുകൾക്കൊക്കെ ഇതൊക്കെ കുടിക്കുന്ന സമയത്ത് അസ്വസ്ഥ വരുവാണെങ്കിൽ ഇമീഡിയറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പം ലെമൺ വിത്ത് ചിയാസീഡ്സ് ആണ് നമുക്ക് കുടിക്കാൻ പറ്റുന്ന രാവിലെ ഏർലി മോർണിംഗിൽ കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് അതിനായിട്ട് നമുക്ക് തലേന്ന് തന്നെ പുതിർത്തിട്ട് വെക്കുക ഹാഫ് ടീസ്പൂൺ ചിയാ സീഡ്സ് അല്പം വെള്ളത്തിൽ പിറ്റേ ദിവസം രാവിലെ മോർണിംഗിൽ അല്പം വാട്ടർ എടുക്കുക വൺ ഗ്ലാസ് വാട്ടർ എടുക്കുകയാണെങ്കിൽ അതിലോട്ടേക്ക് ചിയാ സീഡ്സ് ആഡ് ചെയ്യുക ഇതിനൊപ്പം തന്നെ ഹാഫ് ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്യുക നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം ഹണി ആഡ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല ഹണി ആഡ് ചെയ്യുന്ന സമയത്ത് ഒരു ത്രീ ഫോർ ഡ്രോപ്സ് മാത്രം നിങ്ങൾ ആഡ് ചെയ്താൽ മതി ഒരുപാട് ആഡ് ചെയ്യുന്ന സമയത്ത് അസ്വസ്ഥതകൾ വരും രാവിലെ തന്നെ വെറും വയറ്റിലൊക്കെ ഈ ഒരു ഷുഗർ കുടിക്കുന്ന സമയത്ത് അപ്പോൾ അത് ഒഴിവാക്കാൻ അല്പം ഡ്രോപ്സ് ആയിട്ട് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഫുൾ ഒരു ഫീൽ കിട്ടും വയർ ഫുൾ ആയ ഫീല് കിട്ടുമ്പോൾ എന്തുണ്ടാവും നമുക്ക് കുറച്ചും കൂടെ ഓവർ ഈറ്റിങ്ങിൽ നിന്നൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും പിന്നെ ഈ ഒരു വേറൊരു കാര്യമാണ് ആയിട്ടുള്ള കാര്യമാണ് ചിയ സീഡ്സും അതുപോലെ തന്നെ ലെമൺ ജ്യൂസൊക്കെ ഒരുപാട് പേർക്ക് കുടിച്ചിട്ടൊക്കെ അസിഡിറ്റിയും ബ്ലൂട്ടിങ്ങും ഒക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ചെയ്യുന്ന സമയത്തോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ വരുവാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം കാരണം ചില സമയത്ത് ചില ആളുകൾക്കൊക്കെ ചില ഡ്രിങ്ക്സും അതുപോലെ ചില ഭക്ഷണങ്ങളൊക്കെ കുടിക്കുകയോ കഴിക്കുന്ന ഒക്കെ സമയത്തൊക്കെ അസ്വസ്ഥകൾ വരാൻ സാധ്യതകൾ ഉണ്ട് അത് ഓരോരുത്തരും ബോഡീനുസരിച്ച് അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് നല്ലതായിരിക്കും ചില ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ ഈ നെക്സ്റ്റ് രണ്ടാമത്തെ ഡീറ്റോക്സ് സ്ട്രിങ്ക് ആണ് നിങ്ങൾക്ക് ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം അതിനായിട്ട് വൺ ടീസ്പൂൺ ആപ്പിൾ സൈഡർ വിനേഗർ വൺ ഗ്ലാസ് ഓഫ് വാട്ടറിൽ ഏക്ക് നമ്മൾ എടുക്കുക ഇതിലോട്ടേക്ക് സിനാമിൻ സ്റ്റിക്കും കൂടെ ആഡ് ചെയ്യുക ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ നമ്മൾ മെറ്റബോളിസൊക്കെ നാച്ചുറലി നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ മൂന്നാമത് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഡീറ്റോക്സ് ഡ്രിങ്ക് ആണ് ജീരക വെള്ളം അതൊരുപാട് പേര് ട്രൈ ചെയ്തിട്ടുണ്ടാവും അപ്പം ജീരക വെള്ളം നമ്മൾ കുടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു വൺ ഗ്ലാസ് വാട്ടർ എടുക്കുക അതിലോട്ടേക്ക് വൺ ടേബിൾ സ്പൂൺ ജീര ആഡ് ചെയ്യുക എന്നിട്ട് ഓവർനൈറ്റ് വെക്കുക രാവിലെ എണീക്കുന്ന സമയത്ത് ആ ഒരു വെള്ളം ബോയിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് അതായത് ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് നമ്മൾ കറക്റ്റായിട്ട് ബോയിൽ ചെയ്യുക എന്നിട്ട് അരിച്ചിട്ട് വേണം നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് എന്നല്ല ഏതൊരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുകയാണെങ്കിലും കറക്റ്റായിട്ട് അത് കഴിഞ്ഞ് ഡിറ്റോക്സ് ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞ ശേഷം അല്പം ഒരു പതിനഞ്ച് ഒരു ഇരുപത് മിനിറ്റോളം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം അതായത് വോക്ക് ചെയ്യുന്ന സമയത്ത് അത്രത്തോളം കലോറിയാണ് നമ്മുടെ ശരീരത്തിൽ ബേൺ ചെയ്യുന്നത് അപ്പോൾ ഒരു നമ്മൾ എപ്പോഴും ഒരു തേർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമ്മൾ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നും അതുപോലെ ഡീറ്റോക്സ് സ്ട്രെ കുറിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ അല്പം നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം അപ്പോൾ ഈ ഒരു നടത്തത്തിലൂടെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ആണ് ഉള്ളത് കേട്ടോ ഈ ഒരു നടക്കുന്ന സമയത്ത് നമുക്ക് വൈറ്റമിൻ ഡി ലഭിക്കുകയും ചെയ്യും അതുപോലെ തന്നെ നമുക്കൊരു മോർണിംഗ് തന്നെ ഒരു എനർജറ്റിക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കാനും കലോറി ബേൺ ചെയ്യാനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് ഇനി അടുത്ത് എനിക്ക് ഒരു ഡി ടോക്സ് റീങ്കിനെ പറ്റി ഞാൻ പറഞ്ഞു അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു നടത്തത്തിലൂടെ തന്നെ നമ്മൾ യോഗയായിട്ടോ അല്ലെങ്കിൽ യോഗ ചെയ്യാനോ അതുപോലെ തന്നെ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്ലെക്സിബിലിറ്റി നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ മസിൽ സ്ട്രെങ്ത് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കലോറി ബേൺ ചെയ്യാനും മെറ്റബോളിസി ഒക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്താണ് നമുക്ക് നമ്മൾ ബാക്ക് ടു നോർമൽ നമ്മളെ വെയിറ്റിലോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക അതായത് നമ്മുടെ ടാർജറ്റ് ടാർജറ്റ് നമുക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്യണം കേട്ടോ അപ്പോൾ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത കാര്യമാണ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള അതായത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് അപ്പോൾ ഈ യോഗ മെഡിറ്റേഷനൊക്കെ നമ്മൾ ചെയ്ത് ഒരു വാക്കൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കാരണം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുന്ന സമയത്ത് പ്രോട്ടീൻ ആയതുകൊണ്ട് തന്നെ പതുക്കെ മാത്രമേ ഡയജഷൻ ചെയ്യൂ അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വയറൊരു ഫുള്ളായ ഫീൽ കിട്ടും അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ജങ്ക് ഫുഡ് ഒന്നും അധികം ആരും കഴിക്കുകയില്ല കാരണം നമുക്കൊരു വയർ ഫുള്ളായ ഫീല് കിട്ടുന്നതുകൊണ്ട് നമ്മൾ ക്രേവിങ്സ് ഒക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഓവർ ഈറ്റിങ് കുറയും അതുപോലെ തന്നെ പ്രോട്ടീൻ കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പല രീതിയിലുള്ള ഗുണങ്ങളാണ് ഉണ്ടാവുന്നത് നമുക്ക് മസിൽ ലോസ് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും ബോൺ ഡെൻസിറ്റി കുറയില്ല അതുപോലെ തന്നെ മെറ്റബോളിക് റേറ്റ് ഹൈ ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ബോഡി ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഏതൊക്കെയാണ് ചോദിക്കും നമ്പർ വൺ ഓട്ട്മീൽ വിത്ത് ബനാന നമുക്ക് കഴിക്കാം നമ്പർ ടു ഓട്ട്മീൽ വിത്ത് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് നമുക്ക് കഴിക്കാം നമ്പർ ത്രീ മൂംഗാലും വെച്ചിട്ടുള്ള നമുക്ക് ദോശയോ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ പനീർ ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം അതുപോലെ തന്നെ മൾട്ടി ഗ്രെയിൻ ആയിട്ടുള്ള ദോശ റാഗിൻ്റെയോ അല്ലെങ്കിൽ ജോവറിൻ്റെയോ അല്ലെങ്കിൽ ഒക്കെ നമുക്ക് കഴിക്കാം അതുപോലെ തന്നെ അഞ്ചാമത്തെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടോഫും പനീറും ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്കൊരു സലാഡ്സ് രൂപത്തിൽ കഴിക്കാൻ അതും കുഴിക്കാം അതുപോലെ തന്നെ നമുക്ക് നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ മുട്ട ഒക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കാൻ ഒരു കുഴപ്പമില്ല അപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള ഒരു റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മോർണിംഗ് റൊട്ടീനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അപ്പോൾ ഈ ഒരു റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് എത്രത്തോളം ഒരു ആയിട്ട് എനർജറ്റിക്കായിട്ട് നിങ്ങൾക്കൊരു ബൂസ്റ്റായി എനർജറ്റിക് ആണ് നിങ്ങൾ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്ക് നമുക്ക് ആ ഒരു ക്ഷീണമാണെങ്കിലും തളർച്ചയാണെങ്കിലും അതുപോലെ തന്നെ നമുക്കൊരു മടി അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും നമുക്കൊരു റിഗ്രറ്റും ഒരു ഫീൽ ചെയ്യില്ല ചില ആളുകളൊക്കെ രാവിലെ ഒരു കറക്റ്റായിട്ട് സ്ലീപ്പ് അല്ലാത്തത് കൊണ്ട് തന്നെ മടിയോട് കൂടിയിട്ട് എണീക്കും അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ ഭക്ഷണത്തിൻ്റെ ക്രമം ഒക്കെ തെറ്റായ രീതിയിൽ അതുപോലെ തന്നെ വർക്കൗട്ട് ഇല്ല ഫിസിക്കൽ ആക്ടിവിറ്റിയൊക്കെ കുറയും അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെയാണ് നമുക്ക് ഈ വെയിറ്റ് കൂടുന്നത് അമിതവണ്ണം നമ്മൾ കുറയ്ക്കേണ്ടെങ്കിലും നമ്മൾ വിചാരിച്ച രീതിയിലുള്ള നമ്മൾ വെയിറ്റ് ഒരു നേരത്തേക്ക് മാത്രമല്ല നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്ന അല്ലേ നമുക്ക് ലൈഫ് ലോങ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള വെയിറ്റ് അതിനായിട്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനത്തെ രീതി നമ്മൾ ഫോളോ ചെയ്യാൻ നമുക്ക് ഫുഡ് ക്രേവിങ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും നമ്മൾ പട്ടിണി കിടക്കേണ്ട ആവശ്യം ഇവിടെ എവിടെയില്ല നല്ല രീതിയിൽ തന്നെ ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നുള്ള ചിന്ത മാത്രം നമുക്ക് മതി അതിനായിട്ട് നമുക്ക് നമ്മുടെ ക്രേവിങ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത് അതുപോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസും വർക്കൗട്ടും യോഗവും ഒക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്താണോ നമുക്ക് ഇഷ്ടമുള്ള അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സമയത്ത് നമുക്ക് ഈസി ആയിട്ട് കലോറി ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു നെക്സ്റ്റ് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഞാൻ ഡോക്ടർ സരസ്യ കെ അറുപത് ഡയറ്റിൽ ചീഫ് കൺസൾട്ടൻറ്റ്